എല്ലാവർക്കും നമസ്കാരം. നേരത്തെ നമ്മൾ രണ്ടക്ക സംഖ്യ എങ്ങനെ വൺ സ്റ്റെപ്പ് മെത്തേഡിലൂടെ ഗുണിച്ച് ഉത്തരം എഴുതാമെന്നതിനെ പറ്റി പഠിച്ചു. അത് ഇനി റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, എന്നാൽ മാത്രമേ അത് നിലനിൽക്കൂ. ഇനി എങ്ങനെ മൂന്നക്ക സംഖ്യ നോക്കാം. നൂറ്റി ഇരുപത്തി മൂന്നിനെ ഇരുന്നൂറ്റി പതിമൂന്ന് കൊണ്ട് ഗുണിച്ച് നമുക്ക് വൺ സ്റ്റെപ്പ് മെത്തേഡിലൂടെ ഉത്തരം കണ്ടെത്താം. ഒന്നാമത്തെ സ്റ്റെപ്പ് നേരത്തേതുപോലെ തന്നെ മൂന്ന് ഗുണിക്കണം മൂന്ന്, മൂന്ന് ഗുണിക്കണം മൂന്ന് ഒൻപത്. ഇനിയാണ് നേരത്തേതുപോലെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. രണ്ട് ഇൻറ്റു മൂന്ന് ആറും ഒന്ന് ഇൻറ്റു മൂന്നും ആറ് മൂന്നും ഒൻപത് കിട്ടും. ഇനിയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മൂന്ന് സ്റ്റെപ്പുണ്ട്, മൂന്ന് ക്രോസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഇൻറ്റു മൂന്ന് രണ്ട് ഇൻറ്റു മൂന്ന് ആറ് മൂന്ന് ഒമ്പതും രണ്ടും പതിനൊന്ന് കിട്ടും. പതിനൊന്നിൽ ഒന്നിട്ട് ഒന്ന് ബാക്കി. ഇനി ഈ ലാസ്റ്റ് രണ്ടക്ക സംഖ്യകൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നു. രണ്ട് ഇൻറ്റു നാലും ഒന്ന് അഞ്ചും നേരത്തെ നേരത്തെയുള്ള ആ ഒന്നും കൂട്ടി ആറ് ഉത്തരം കിട്ടുന്നു. അവസാന സ്റ്റെപ്പ് രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട് തന്നെ. അപ്പോൾ ഉത്തരം കിട്ടി ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി ഈ സ്റ്റെപ്പ് ഒന്ന് വിശദീകരിക്കാം. സ്റ്റെപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. നേരത്തെ ഇതുപോലെ തന്നെ ഇരുന്നൂറ്റി പതിമൂന്നിനെ നൂറ്റി ഇരുപത്തി മൂന്നിനെ ഇരുന്നൂറ്റി പതിമൂന്ന് കൊണ്ട് വീണ്ടും ചെയ്ത് കാണിക്കുകയാണ്. ചെറിയ സംഖ്യ ഇടുന്നത് എളുപ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. വലിയ സംഖ്യയൊക്കെ ചെയ്യാം. മൂന്നക്ക സംഖ്യകൾ ഏത് സംഖ്യയും വേണേൽ ചെയ്യാം. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് കിട്ടി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. മൂന്ന് ഇൻറ്റു ഒന്ന് രണ്ട് ഇൻറ്റു മൂന്ന് ആറ് മൂന്നും ഒൻപത് കിട്ടും. ഒൻപത്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പാണ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ്. ഇവിടെ മൂന്ന് ഇൻറ്റു രണ്ട് ഒന്ന് ഇൻറ്റു മൂന്ന് രണ്ട് ഇൻറ്റു ഒന്ന്. അപ്പോൾ ആറും മൂന്നും രണ്ടും കൂട്ടിയാൽ പതിനൊന്ന് കിട്ടും. അതാണ് കൂടുതൽ ശ്രദ്ധിക്കുക. രണ്ട് മൂന്ന് ആറ് ഒന്ന് ഒരു മൂന്ന് മൂന്ന്, അപ്പോൾ ആറ് മൂന്ന് ഒമ്പത് രണ്ട് പതിനൊന്ന്, പതിനൊന്നിട്ട് ഒന്ന് ബാക്കി. അവസാനത്തെ രണ്ടക്ക സംഖ്യകൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നേരത്തേതുപോലെ രണ്ട് രണ്ട് നാല് നാല് ഒന്ന് അഞ്ചും നേരത്തെ ഒന്നും ഇവിടെ ബാക്കിയുള്ളതും കൂട്ടി ആറ്. അവസാന സ്റ്റെപ്പ് രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട്. അപ്പോൾ നേരത്തെ ഇതുപോലെ തന്നെ ആൻസർ കിട്ടി ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ സംഭവം ഈസി അല്ലേ? ഇനി ഈ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്ന് പറഞ്ഞു തരാം. ഒന്നാമത്തെ സ്റ്റെപ്പ് മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ശ്രദ്ധിക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ്. രണ്ട് ഇൻറ്റു മൂന്ന് ഒന്ന് ഇൻറ്റു മൂന്ന് രണ്ടും കൂട്ടിയിട്ട് ഒൻപത് കിട്ടി. മൂന്നാമത്തെ സ്റ്റെപ്പാണ് കൂടുതൽ ക്രൂഷ്യൽ. മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്, എന്നിട്ട് കൂട്ടിയിട്ട് എഴുതുകയാണ് ചെയ്യുക. ഒന്ന് ഇൻറ്റു മൂന്ന് രണ്ട് ഇൻറ്റു മൂന്ന് രണ്ട് ഇൻറ്റു ഒന്ന് പതിനൊന്ന് കിട്ടി, ഒന്ന് ബാക്കി. നാലാമത്തെ സ്റ്റെപ്പ് ലാസ്റ്റ് രണ്ടക്ക സംഖ്യകൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നു. നേരത്തെ ഒന്ന് അവിടെ ബാക്കിയുണ്ട്. അഞ്ച് കിട്ടി, അഞ്ച് ഒന്നും ആറ്, അതാണ് ആൻസർ. അവസാന സ്റ്റെപ്പ് ഇതാണ്, രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട്. അങ്ങനെ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിട്ടി. ഈ ഈ സ്റ്റെപ്പുകളൊക്കെ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഇത് നിലനിൽക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.